ഇപ്പൊ നമ്മൾ കാണുന്നത് വൈറ്റ് ചാമ്പ കേട്ടോ, കായ്ച്ചിട്ടുള്ള വൈറ്റ് ചാമ്പ. ഇരുന്നൂറ് രൂപക്കാണ് ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റ് ഇവിടെ വിൽക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്, ഇരുന്നൂറ് രൂപക്കാണ് ഇത് വിൽക്കുന്നത് ഇവിടെ. അപ്പൊ നമുക്ക് കുറച്ച് ഫ്ലവറുകൾ ആദ്യം പരിചയപ്പെടാം. ഈ ഫ്ലവറൊക്കെ എത്ര? നാലെണ്ണം നൂറ് രൂപ കൊടുക്കുന്ന?
നാലെണ്ണം നൂറ്.
ഇതൊക്കെ നാലെണ്ണം നൂറ് രൂപ കൊടുക്കുന്ന ഫ്ലവർ, ചെറിയ ചെറിയ ഫ്ലവറിന്റെ തൈകളാണ്. അതുപോലെ തന്നെ ഇതോ, ഇതും നാലെണ്ണം നൂറ് രൂപ കൊടുക്കുന്നതാണ്.
നാലെണ്ണം നൂറ്.
പല നിറത്തിലുള്ള പല മോഡലായിട്ടുള്ള ചെടികളാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത്. ഇതൊക്കെ നാലെണ്ണം നൂറ് രൂപ കേട്ടാ, വളരെ വില കുറവാണ്. ചെടികൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നമ്മളെ കുറ്റിപ്പുറം എടപ്പാൾ റോഡിൽ തന്നെ തിരിയുന്ന അടുത്ത് തന്നെയാണ് ഈ ചെറിയൊരു നഴ്സറി ഇപ്പൊ സ്ഥിതി ചെയ്യണത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ ഭാഗത്ത് ഈ ഏരിയയിലൊക്കെ കവർ ചെയ്ത് പോകുന്ന ആൾക്കാർക്ക് ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കയറിയിട്ട് പർച്ചേസ് ചെയ്യാം. മാന്യമായിട്ടുള്ള വിലക്കാണ് ഇവിടെ സാധനങ്ങൾ വിൽക്കപ്പെടുന്നത്. ഇതൊക്കെ റോസിന്റെ ചെടികളാട്ടോ, മുപ്പത് രൂപയാണ് ഇതിന്റെ വില. കണ്ടോ, അതൊക്കെ നല്ല മഞ്ഞ കളറിലും അതുപോലെ ഏതാ റോസ്, അതുപോലെ റെഡ്, പല കളേഴ്സിലും പല നിറത്തിലുള്ള ചെടികൾ, റോസിന്റെ ചെടികളാണ്. മുപ്പത് രൂപ, വെറും മുപ്പത് രൂപക്കാണ് ഈ ചെടി ഇപ്പോൾ വിൽക്കുന്നത്. ഇത് കണ്ടോ, മല്ലികയുടെ ചെറിയ ചെറിയ തൈകളാട്ടോ. അമ്പത് രൂപയാണ് ഇതിന്റെ ഒരു പാക്കറ്റിന്റെ വില. നല്ല നിറത്തിലുള്ള മഞ്ഞയുണ്ട്, ഓറഞ്ച് കളറിലൊക്കെ വരുന്ന ചെറിയ ചെറിയ തൈകളാണ്. അമ്പത് രൂപ, വെറും അമ്പത് രൂപ ഉള്ള ഇതിന്റെ വില കേട്ടോ. ഇത് സീനിയോ എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതും പാക്കറ്റിന് അമ്പത് രൂപ കേട്ടോ. ഇതും നല്ല നിറത്തിലൊക്കെ ഉണ്ട്, റെഡ് ഉണ്ട്, അതുപോലെ തന്നെ ഓറഞ്ച് കളറ്, യെല്ലോ കളറ്, പല നിറത്തിലുള്ള ചെറിയ ചെറിയ ചെടികളുടെ തൈകളാണ് ഇപ്പൊ കാണുന്നത്. വെറും അമ്പത് രൂപയാണ് ഒരു പാക്കറ്റിന് വരുന്നത്. അപ്പൊ നമ്മളെ കുറ്റിപ്പുറത്താണ് ഇപ്പോൾ ഉള്ളത്. കുറ്റിപ്പുറത്ത് എടപ്പാൾ റോഡിൽ തിരുവനന്തപുരത്ത് തന്നെയാണ് ഈ ഒരു നഴ്സറി. ഒരു ചെറിയൊരു നഴ്സറിയാണത്. നമ്മളെ ലൈലത്താത്താന്റെ ചെറിയൊരു നഴ്സറിയാണ്. ഇപ്പോൾ അവർ ഒറ്റയ്ക്ക് നടത്തുന്ന ഒരു ചെറിയ നഴ്സറിയാണ്. ഒരുപാട് സാധനങ്ങൾ സ്റ്റോക്ക് ഇല്ലെങ്കിൽ പോലും ഉള്ള സാധനങ്ങളൊക്കെ അത്യാവശ്യം വെറൈറ്റീസ് സാധനങ്ങളാണ്. നല്ല വിലക്കുറവിലാണ് ഇവിടെ ഒരു വിൽക്കപ്പെടുന്നത്. അപ്പോ നമ്മളെ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറ്റിപ്പുറത്ത് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ എടപ്പാൾ റോഡിൽ കയറുന്നിടത്ത് തന്നെ ആ സിഗ്നലിന്റെ, അതായത് ഇതാ ഇപ്പൊ നമ്മളെ കുറ്റിപ്പുറത്ത് നിന്ന് വരുമ്പോ ഈ സിഗ്നലിന്റെ തൊട്ടൽ അടുത്ത് തന്നെ ലെഫ്റ്റ് സൈഡിലാണ് ഇപ്പൊ ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. ഒരു ചെറിയ നഴ്സറിയാണ്, പക്ഷെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഈ ഏരിയയിലുള്ള ആൾക്കാരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫീൽഡ് താല്പര്യപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് സാധനം പർച്ചേസ് ചെയ്യാം. അത്യാവശ്യം നല്ല വിലക്കുറവിലാണ് നമ്മളെ ഇത്താത്ത ഈ സാധനങ്ങൾ ഇവിടെ വിൽക്കുന്നത്. കുറെ ചെടികളും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഉള്ള ഒരു നഴ്സറി തന്നെയാണ് കേട്ടോ അത്. കണ്ടോ, നല്ല കാഴ്ച നിൽക്കുന്ന ഫ്ലവർ, പൂത്ത് നിൽക്കുന്ന ഫ്ലവറുകളൊക്കെ കണ്ടോ. അതുപോലെ തന്നെ കാഴ്ച നിൽക്കുന്ന പ്ലാന്റുകളൊക്കെ അതാ, ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ അതാ, ഫ്ലവർ ഇട്ടതും പൂത്തതുമായിട്ടുള്ള ഒരുപാട് പ്ലാന്റുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. വേറൊരു ഒരു ടൈപ്പ് സാധനമാണിത്, ബോഗൺവില്ല. മൂന്ന് നിറത്തിൽ വരുന്ന ഒരു ഫ്ലവറാണ് ഇപ്പൊ കാണുന്നത്. അതിന്റെ ചട്ടിയിൽ വരുന്ന ഒരു ചെടിന്റെ തയ്യാ പോയി കാണുന്നത് കേട്ടോ. ഇത് എത്ര വില പറഞ്ഞത്? നൂറ് രൂപയാണ് ഇതിന്റെ വില. ഇതാ ഈ ഡബിൾ കളറൊക്കെ നൂറ് രൂപയാണ് വില വരുന്നത്. ഇതൊക്കെ നൂറ് രൂപ തന്നെയല്ലേ?
മറ്റേ ചട്ടി
മുന്നൂറ് രൂപ. ഈ വലിയ ചട്ടിക്ക് മുന്നൂറ് രൂപ കേട്ടോ. ഫ്ലവർ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇതൊക്കെ കാണുന്നത്. മുന്നൂറ് രൂപയാണ് ഇതിന്റെ വില. അങ്ങനെ പല നിറത്തിലും പല സൈസിലും പല രണ്ട് മൂന്ന് കളറിൽ വരുന്നൊക്കെ ആയിട്ടുള്ള ചെടികളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
ഇതൊക്കെ നൂറ്.
ഈ കാണുന്നൊക്കെ നൂറ് രൂപ തന്നെയാണ്. ഇതൊക്കെ നൂറ് രൂപയാണ്. ഈ വലിയ ചട്ടി മാത്രമേ കുറച്ച് വില വ്യത്യാസമുള്ളൂ, മുന്നൂറ് രൂപ.
ഇതൊക്കെ എൺപത്.
ഈ കാണുന്നൊക്കെ എൺപത് രൂപന്റെ അടിപൊളി വെറൈറ്റി നിറത്തിലുള്ള റോസ് പൂവിന്റെ ചെറു
നമ്മൾ അഞ്ച് ചട്ടി അഞ്ച് ചട്ടിയൊക്കെ എടുക്കുകയാണെങ്കിൽ എഴുപത് എത്തുള്ളൂ.
അഞ്ച് അഞ്ച് ചട്ടി എടുക്കുകയാണെങ്കിൽ ആ അഞ്ച് ചട്ടിയൊക്കെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഒരു ചട്ടി എഴുപത് രൂപയ്ക്ക് വെച്ച് തരും.
എഴുപത്.
അപ്പോ അഡ്ജസ്റ്റ് ചെയ്ത് തരും ഇവിടെ കേട്ടോ. വിലയൊക്കെ കുറവാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറുകളായി കാണുന്നൊക്കെ. ഈ ചെമ്പരത്തി എന്താ വരുന്നത്?
ചപ്പാത്തി നൂറ് രൂപ.
ചെമ്പരത്തിന്റെ വൈറ്റ് ചട്ടി കണ്ടോ?
ചട്ടി
ഈ ചട്ടിക്ക് നൂറ് രൂപയാണ്. നല്ല വൈറ്റ് നിറത്തിലുള്ള ചെമ്പരത്തി, എന്ത് ഭംഗിയുണ്ട് കാണാൻ. വെറും നൂറ് രൂപ. ഈ കാണുന്ന കവറിലുള്ള ചെറിയ ചെമ്പരത്തിന്റെ ചെടികൾക്കൊക്കെ തൈ തൈകൾക്കൊക്കെ വെറും അമ്പത് രൂപ കേട്ടോ. അമ്പത് രൂപക്കാണ് ഇതൊക്കെ ഇവിടെ വിൽക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ കണ്ടതൊക്കെ നല്ല ഫ്ലവർ വരുന്ന ചെറിയ ചെടികൾ തൈകളാണ് കണ്ടിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ് കാണാം, ഫ്രൂട്ട്സ് പ്ലാന്റുകൾ കാണാം. ഇത് നമുക്ക് ഇതല്ലേ വിയറ്റ്നാം വിയറ്റ്നാം ഏർലി സൂപ്പർ
പിന്നെ ചവണി രൂപ.
ചവണിട്ട സാധനമാണിത്. ഇതെന്താ വില?
ഇരുന്നൂറ്.
ഇരുന്നൂറ് രൂപക്കാണ് ഈ ഒരു പ്ലാന്റ് ഇവിടെ കൊടുക്കുന്നത്. ഇതൊക്കെ അതാട്ടോ, ഇതൊക്കെ ആ റേറ്റിൽ ഇവിടെ വിൽക്കപ്പെടുന്ന പ്ലാന്റുകളാണ്.
ഇരുന്നൂറ്റമ്പത് രൂപക്ക് വിൽക്കുന്ന തായ്ലൻഡ് ഓൾ സീസൺ ഫ്ലവർ ഇട്ടിട്ടുള്ള അത്യാവശ്യം നല്ലൊരു പ്ലാന്റ് ആണ് ഇപ്പൊ കാണുന്നത് നമ്മള്.
അതിലൊരെണ്ണം ഓ
ഈ പ്ലാന്റും അത് തന്നെയാണ്, അത് അതിനേക്കാളും കുറച്ചുകൂടി വലിപ്പമുള്ളതാണ്. സെയിം റേറ്റ് തന്നെ അല്ലേ ഇതിലെ?
ആ
ഇരുന്നൂറ്റമ്പത് രൂപ സെയിം റേറ്റ് തന്നെയാണ്. അതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ളതാണ് ഈ പ്ലാന്റ്. വെറും ഇരുന്നൂറ്റമ്പത് രൂപ. ഈ ലെമൺ എന്താ വില?
നമ്മുടെ നൂറ് രൂപ.
നൂറ് രൂപക്ക് വിൽക്കുന്ന ലെമണിന്റെ തൈകളാട്ടോ ഈ കാണുന്നത്.
അത്
റെഡ് ലേഡി പപ്പായന്റെ ചെറിയ തൈയാണ് ഈ കാണുന്നത്. അമ്പത് രൂപ, വെറും അമ്പത് രൂപയാണ് ഒരു പാക്കറ്റിന് ഇത് വരുന്നത്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ വെക്കേണ്ട ഒരു സാധനം കേട്ടോ. അത് അടിപൊളി ടേസ്റ്റുള്ള ഒരു സാധനമാണിത്. കുറച്ചും കൂടിയൊക്കെ വലുപ്പമായി കഴിഞ്ഞാൽ ഇത് കായ വരും. നല്ല ടേസ്റ്റ്, വീട്ടിലിരുന്ന് കഴിക്കേണ്ട സാധനം തന്നെയാണ്. നമുക്ക് വിശ്വസിച്ച് കഴിക്കാം നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ. എന്തായാലും താല്പര്യപ്പെടുന്ന ആൾക്കാർ ഇങ്ങനത്തെ പ്ലാന്റുകളൊന്നും മിസ് ചെയ്യരുത്. എവിടെ നിങ്ങൾക്ക് കിട്ടുന്ന അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ട് വെക്കാൻ ശ്രമിക്കണം. അത്രയും നല്ല ഐറ്റംസ് ആണ് ഈ കാണുന്നതൊക്കെ. ഇപ്പൊ നമ്മൾ കാണുന്നത് ഡാൻസൂര്യന്റെ ഒരു പ്ലാന്റ് ആണ്, ചക്കയുടെ ഒരു പ്ലാന്റ് ആണ് ഈ കാണുന്നത്. ഇതൊക്കെ എന്താ വില?
ഇതൊക്കെ ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് രൂപന്റെ വില വരുന്ന ചുവന്ന കളറിൽ വരുന്ന ചക്ക കേട്ടോ. അതുപോലെ ഇത് J thirty three jackfruit, ഇതും ഇരുന്നൂറ്റമ്പതല്ലേ വില വരുന്നത്? ഇരു ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് ഇതൊക്കെ അവിടെ വിൽക്കുന്നത്. ഇതും നമുക്ക് ടേസ്റ്റുള്ളൊരു ഐറ്റം തന്നെ കേട്ടോ ഈ കാണുന്നതൊക്കെ. ഒക്കെ വീട്ടിൽ വെക്കാൻ പറ്റിയൊരു പ്ലാന്റുകൾ തന്നെയാണ്.
ഫ്ലവറൊക്കെ കാലാപ്പാടി.
അതാ ഈ കാണുന്ന ഫ്ലവർ വന്നിട്ടുള്ള കാലാപ്പാടിയാണ്. കാലാപ്പാടിയുടെ ഒരു പ്ലാന്റ് ഇപ്പൊ നമ്മൾ കാണുന്നത് മുന്നൂറ് രൂപയാണ് ഇതിന്റെ വില.
എന്റെ വലുത് അഞ്ഞൂറ്.
ഇതിന്റെ വലുതുണ്ട് അവിടെ.
അതാ
ആ ഇതിന്റെ വലുതാണ് ഇപ്പൊ ഈ കാണുന്നത്.
കാലാപ്പാടി.
കാലാപ്പാടിയുടെ വലിയ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് അഞ്ഞൂറ് രൂപ അല്ലേ?
ആ
അഞ്ഞൂറ് അഞ്ഞൂറ് രൂപയാണ് ഇത്, അഞ്ഞൂറ് രൂപക്കാണ് ഇത് വിൽക്കുന്നത് ഇവിടെ. കാലാപ്പാടിന്റെ അതിനേക്കാളും ഇപ്പൊ നമ്മൾ ഈ കണ്ട ഫ്ലവർ ഇട്ടതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു പ്ലാന്റ് ആണ്. അഞ്ഞൂറ് രൂപ. ഇത് അത്യാവശ്യം വലിപ്പമുള്ള സപ്പോർട്ടിന്റെ തൈകളോ? ഇതില് സപ്പോർട്ട് ആയിണ്ടല്ലോ.
ആ എല്ലാരും കായ.
ഇതില് എല്ലാത്തിലും കായുണ്ട്. എല്ലാ പ്ലാന്റിൽ കിടക്കുന്ന എല്ലാ പ്ലാന്റിലും കായുണ്ട്. സപ്പോർട്ട ഇത് കണ്ടോ, കായ വന്നിട്ടുള്ള സപ്പോർട്ടകൾ.
മുന്നൂറ്റമ്പത് രൂപ.
ഇത്രയും വലിയ പ്ലാന്റ് മുന്നൂറ്റമ്പതിനോ? മുന്നൂറ്റമ്പത് രൂപക്കാണ് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് സപ്പോർട്ടയുടെ കായായിട്ടുള്ള പ്ലാന്റുകൾ വിൽക്കുന്നത് ഇവിടെ. നല്ല അത്യാവശ്യം നല്ല ഹൈറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. കായ വന്നിട്ടുണ്ട്, വരുന്നത് കൊണ്ട് ഇതാ ഇതിനുള്ളിലൊക്കെ കായകളുണ്ട്. മുന്നൂറ്റമ്പത് രൂപ ഇതിന്റെ വില. വെറും മുന്നൂറ്റമ്പത് രൂപക്ക് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകളാണ് ഇവിടെ വിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ കാണുന്നത് അബിയുടെ അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് കേട്ടോ. അബിയോ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉള്ളൊരു കായാണ്. ഞാൻ ഇതിപ്പോ നിങ്ങളോട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. വീഡിയോ കാണുന്ന ആൾക്കാർക്ക്, ഈ ഫീൽഡുമായി ബന്ധമുള്ള ആൾക്കാർക്ക് അബിയോനെ കുറിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ ഒന്നും കൂടി പറയാണ്, അബിയോ ഇതൊക്കെ വീട്ടിൽ വെക്കേണ്ട നല്ലൊരു പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിന് എത്ര വില വരുന്നത്?
അഞ്ഞൂറ്.
രണ്ട് അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില. ഏകദേശം എന്നെ എന്നെക്കാൾ ഇന്ന് ഞാൻ നിൽക്കുന്നതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുണ്ട്, എന്നെക്കാളും കുറച്ചും കൂടി ഹൈറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവിടെ പറയുന്ന വില. പക്ഷെ സാധനം വാങ്ങിക്കുമ്പോൾ ഒരു മുന്നൂറ് രൂപ, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ് ലാസ്റ്റ് കൊടുക്കാൻ പറ്റൂലേ? ആ, രണ്ടായിരത്തി ഇരുന്നൂറിനൊക്കെ ലാസ്റ്റ് കൊടുക്കാം. അത് നമുക്ക് ഇത്രയും ഞാൻ പറഞ്ഞിട്ട് ഇതിന്റെ സ്ഥലം ഞാൻ ഇതിൽ പറയുന്നുണ്ടായിരുന്നു. കുറ്റിപ്പുറ റോഡിലേക്ക് തിരിയുന്നോടത്ത് തന്നെ എടപ്പാളിലാണ്, എടപ്പാൾ റോഡിലേക്ക് തിരിയുന്നോടത്ത് തന്നെയാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യണത്. കുറ്റിപ്പുറത്തുനിന്ന് നമ്മളെ ഈ സിഗ്നൽ സിഗ്നൽ വന്നിട്ടുള്ള ഭാഗത്ത് തന്നെയാണ്. ഇതാ ഞാൻ ഒന്നും കൂടി കാണിക്കുകയാണ് ഈ വീഡിയോ. സ്ഥലം നമ്മളെ കുറ്റിപ്പുറത്തുനിന്ന് ഇങ്ങനെ തിരിയുമ്പോൾ തന്നെ എടപ്പാൾ റോഡിൽ ഫസ്റ്റ് കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഫസ്റ്റ് ഒരു ചെറിയ നഴ്സറി ആട്ടത്. അപ്പൊ നമ്മളിപ്പോ കണ്ടത് അബ്യു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന സാധനം ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപക്കൊക്കെ ലാസ്റ്റ് ഇവരിവിടെ വിൽക്കുന്നത്. ഈ ഇപ്പൊ കാണുന്നത് ഡൽഹ ഡൽഹരി ചാമ്പ കേട്ടോ. നല്ല റെഡ് കളറിൽ വരുന്ന ചാമ്പയാണിത്, ഡൽഹരി ചാമ്പ. ഇതെന്താ വില? മുന്നൂറ്റമ്പത് രൂപക്കാണ് ഈ ഒരു പ്ലാന്റ് വിൽക്കുന്നത് അല്ലേ? അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് ആണ്, വെറും മുന്നൂറ്റമ്പത് രൂപ. നല്ല ടേസ്റ്റ് ഉള്ള ഒരു ചാമ്പ തന്നെയാണിത്. ഡൽഹരി ചാമ്പ എന്നാ പറയാ, റെഡ് കളറിൽ വരുന്ന ചാമ്പയാണിത്. സ്റ്റാർ ഫ്രൂട്ടിന്റെ ഒരു പ്ലാന്റ് ആയിട്ട് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് സ്റ്റാർ ഫ്രൂട്ട്, കായായിട്ടുള്ള സ്റ്റാർ ഫ്രൂട്ടാണ്. കണ്ടോ, അത് അത്യാവശ്യം വലിപ്പമുള്ള, ഇത് എല്ലാത്തിനും കായായിട്ടുണ്ട്. വെറും ഇരുന്നൂറ് രൂപ ഇതിന്റെ വില. ഇരുന്നൂറ് രൂപക്കാണ് ഈ സ്റ്റാർ ഫ്രൂട്ട് ഇവിടെ വിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ കാണുന്നത് തായ്ലൻഡ് ഓൾ സീസണിന്റെ ഒരു കായായിട്ടുള്ള പ്ലാന്റ് ആട്ടോ. വലിയ കായായിട്ടുള്ള പ്ലാന്റ് ആണിത്. പിന്നെ അത് ആ ഫ്ലവർ വന്നിട്ടുണ്ട് ഇതിന്. ഇതിനൊക്കെ മുന്നൂറ്റമ്പത് രൂപക്കാണ് ഇവരിവിടെ വിൽക്കുന്നത്. ഒരു അമ്പത് രൂപക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരും. മുന്നൂറ് രൂപക്കൊക്കെ വരെ നമുക്ക് ഇവിടെ സാധനം ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കണ്ടോ, ഓറഞ്ച്, ബുഷ് ഓറഞ്ചാണിത്. കായ വന്നിട്ടുള്ള ബുഷ് ഓറഞ്ച്, കായ വന്നിട്ടുള്ള ബുഷ് ഓറഞ്ചാണിത്. അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. വില ഇപ്പൊ ഇതിൽ വീഡിയോയിൽ പറയണ നോക്കണ്ട, പക്ഷെ അത് സാധനം വാങ്ങിക്കാൻ വരുമ്പോ എന്തായാലും ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും. ഒരു നാനൂറ് രൂപക്കൊക്കെ തരും. ഈ പ്ലാന്റ് ഏതാ? റംബുട്ടാന്റെ ചെറിയൊരു പ്ലാന്റ് ആട്ടോ ഈ കാണുന്നത്. അപ്പൊ നമ്മളിപ്പോ കണ്ട വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. നമ്മളെ വീഡിയോ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടണും കൂടി ഒന്നങ്ങോട്ട് ക്ലിക്ക് ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങളെ മുന്നിലെത്തുന്നതാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ കൊണ്ട് നമ്മൾ അടുത്ത് തന്നെ വരുന്നതാണ്.